എല്ലാ Mathrubhumi പ്രേക്ഷകർക്കും, പ്രത്യേകിച്ച് Mathrubhumi News കാണുന്ന ആളാണ് ഞാൻ. Mathrubhumi പത്രം സ്ഥിരമായിട്ട് വായിക്കുന്ന ആളുമാണ് ഞാൻ. അപ്പം മാതൃഭൂമിയോട് പ്രത്യേക ഒരു അടുപ്പം എനിക്കുണ്ട്. അപ്പം എല്ലാ Mathrubhumi പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Onam എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഓണപ്പാട്ടുകളാണ് ആദ്യം മനസ്സിൽ വരിക. അപ്പോൾ ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത് മൃദുലയുടെ അടുത്ത് നിന്ന് ഓണപ്പാട്ടുകൾ തന്നെയാണ്.
ഓണപ്പാട്ടുകളായിരിക്കും. കാക്കപ്പൂവിന് കാതിലിടാനൊരു കുണുക്ക് തീർക്കണവെയില്, മുക്കുറ്റി പെണ്ണിന് മൂക്കുത്തിയാക്കാനും മുത്തോളം പൂമ്പൊന്ന്, മുത്തോളം പൂമ്പൊന്ന്.
പഴയ ഒരു ഓണപ്പാട്ടോ അല്ലെങ്കിൽ ആ ഓണത്തിൻ്റെ സമയത്തൊക്കെ നമ്മൾ കേൾക്കാറുള്ളൊരു പാട്ടോ?
തീർച്ചയായിട്ടും. പണ്ടെന്ന് പറഞ്ഞാൽ കാസറ്റിൻ്റെ കാലമാണല്ലോ. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ പ്രത്യേകിച്ച് ഈ ഓണക്കാലൊക്കെ ആകുമ്പോൾ തരംഗിണിയുടെ കുറേ ആൽബംസൊക്കെ ഇറങ്ങും. അപ്പം തരംഗിണിയുടെ ഒരു ആൽബത്തിലുള്ള ഒരു എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സോങ്ങാണ് ഞാൻ പാടാൻ പോകുന്നത്. സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം, മങ്കമാരും മല്ലാക്ഷിമാരും ഇടം വലം തിരിഞ്ഞൊരു നടനത്തിൻ ചുവട് വച്ചു കുതിരളുന്നുള്ളുന്ന കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളിക്കുലജാലം, സുരഭിലകാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളിക്കുലജാലം.
ഒരു പാട്ടും കൂടി പാടി നമുക്ക് ഈ ഓണത്തിൻ്റെ ആഘോഷത്തിലേക്ക് ഇങ്ങനെ കടക്കാം.
തീർച്ചയായിട്ടും. എൻ ഹൃദയപ്പൂത്താലം നിറയെ നിറയെ മലർവാരി നിറച്ചു, വരുമോ രാജാവേ പൂക്കണി കാണാനെൻ മുന്നിൽ, വരുമോ രാജാവേ പൂക്കണി കാണാനെൻ മുന്നിൽ, വരുമോ രാജാവേ പൂക്കണി കാണാനെൻ മുന്നിൽ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഒരു നല്ല Onam മൃദുലയ്ക്കും നേരുന്നു Mathrubhumi ന്യൂസിൻ്റെയും പ്രേക്ഷകരുടെ എല്ലാവരുടെയും പേരിൽ.
Thank you so much. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.